മലയാളികൾക്കും ആന്ധ്രകൾക്കും മലയാളികൾക്കും നമ്മുടെ നാട്ടുകാർക്കും എന്താണ് വ്യത്യാസമാണ് ചോദിച്ചു. എന്നോട് ചോദിച്ചു, മലയാളികൾക്കും ആന്ധ്രകൾക്കും മലയാളികൾക്കും നമ്മുടെ നാട്ടുകാർക്കും എന്താണ് വ്യത്യാസമാണ് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞ ഒരു സമാധാനം, നമ്മുടെ നാട്ടിൽ, എൻ്റെ നാട്ട് മീൻസ് ആന്ധ്രക്കാരൻ, എൻ്റെ നമ്മുടെ നാട്ടിൽ എല്ലാവരും ഇൻഡിവിജ്വൽ ഓറിയൻറ്റഡ് ആണ്, ഇൻഡിവിജ്വൽ ആയിട്ട് ചിന്തിക്കും. കേരളത്തിൽ കൂടുതൽ സൊസൈറ്റി ഓറിയൻറ്റഡ് ആണ്. ഞാൻ ചോദിച്ചു, അവർ എന്നോട് ചോദിച്ചു എന്താണ് അതിൻ്റെ മീനിങ്. ഞാൻ പറഞ്ഞു, നമ്മുടെ നാട്ടിൽ റിട്ടയർ ആകുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കും, നമ്മുടെ മകനക്ക് നമ്മൾ എത്ര ഏക്കർ സ്ഥലം കൊടുത്തു, നമ്മുടെ മക്കൾക്ക് എത്ര ഏക്കർ സ്ഥലം കൊടുത്തു, നമ്മുടെ ഗ്രാൻഡ് ചിൽഡ്രൻക്ക് എത്ര സ്ഥലം കൊടുത്തു, എത്ര പ്രോപ്പർട്ടി കൊടുത്തു, എത്ര സ്വത്ത് കൊടുത്താന്ന് ചിന്തിക്കും. പക്ഷേ കേരളത്തിൽ ആ നാട്ടിക്ക് എന്ത് ചെയ്തു, ആ നാട്ടിലുള്ള ആൾക്കാർക്ക് എന്ത് ചെയ്താണ് റിട്ടയർ ആകുന്ന സമയത്ത് എല്ലാവരും ചിന്തിക്കും. അതാണ് ഉള്ള മുഖ്യ ഡിഫറൻസ് ആണ് ഞാൻ പറഞ്ഞു. ആൻഡ് ഞാൻ പറഞ്ഞ പോലെ this is a clear example of socially commitment of people, especially those who have spoken before me and those who have come here. അങ്ങനെ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉള്ളതിനാലാണ് ഇതുപോലെ ഒത്തിരി ആൾക്കാർക്ക് ഇവിടെ സേവ ചെയ്യാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ശരിക്കും പറയുകയാണെങ്കിൽ കേരളം ദൈവത്തിൻ്റെ നാട് മാത്രമേ അല്ല, കേരളത്തിലുള്ള എല്ലാവരും ദൈവം പോലെ ചിന്തിക്കുന്ന ആൾക്കാർ തന്നെയാണ്. And I would like to appreciate each and every one of you who is part of the Santhwanam system for making it reality. And ഒരു വാക്കുകൂടി പറയാൻ ആഗ്രഹിക്കണമെങ്കിൽ, എല്ലാവർക്കും അറിയാം, ഒരു ജില്ലാ കളക്ടർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചുമതലയാണ് എലക്ഷൻസ്, തിരഞ്ഞെടുപ്പ്. സോ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് ദിവസം തൊട്ടു ഒരു പരിപാടിക്കും ഞാൻ പുറത്ത് പോയിട്ടില്ല. കാരണം മുഴുവൻ ഞാൻ എലക്ഷൻക്ക് വേണ്ടി തന്നെയാണ് എൻ്റെ സമയം ചെലവഴിക്കുന്നത്. പക്ഷേ ഈ ഒരു ക്ഷണം എനിക്ക് വന്ന സമയത്ത് ഞാൻ ചിന്തിച്ച് തീർച്ചയായിട്ടും ഈ ഒരു ഏഹ്, ക്ഷണം ഞാൻ സ്വീകരിക്കുമെന്ന് ചിന്തിച്ചു. So I would like to thank every one of you for inviting me for inaugurating this function. ഇത് എനിക്ക് കിട്ടിയ ഒരു അവ- വലിയ അവസരമാണ്, ഒരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. എനിക്ക് അവസരം നൽകിയ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you so much. ഈ ഒരു ഏഹ്, പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നന്ദി, നമസ്കാരം. Thank you so much.